ഞങ്ങളൊരു 15 വർഷമായ ഒരു സ്ഥാപനമാണിത്. അതായത് milking machine ഫീൽഡിൽ. അപ്പോൾ ഞങ്ങൾക്ക് അതിൻ്റേതായ ഉത്തരവാദിത്വം ഞങ്ങൾക്കുണ്ട്. നമ്മൾ ഈ മിഷന് വാറൻറ്റി കൊടുക്കുന്നത് 3 വർഷമാണ്. സ്പെയർ പാർട്സിൻ്റെ കാര്യത്തിലായാലും സർവീസിൻ്റെ കാര്യത്തിലായാലും കസ്റ്റമറിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല.
നമ്മുടെ കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ വിലയിൽ നല്ല ക്വാളിറ്റിയുള്ള കറവ യന്ത്രങ്ങൾ ലഭിക്കുന്ന ഒരു സ്ഥാപനത്തിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. നമ്മുടെ Ernakulam Kacheripadiയിലുള്ള Kailath Machines-ലാണ്, നമ്മുടെ മാർട്ടിൻ സാറിൻ്റെ സ്ഥാപനമാണ്. അപ്പോൾ നമ്മുടെ മാർട്ടിൻ സാറ് നമ്മുടെ സാധാരണ കർഷകർക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഓഫർ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം ഈ ഒരു സ്ഥാപനത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് വർഷത്തെ സേവന പാരമ്പര്യമൊക്കെയുള്ള ഒരു സ്ഥാപനമാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഓഫറിനെ പറ്റി നമുക്ക് സാറിനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. സാറേ, എന്ത് ഓഫറാണ് നമുക്കിപ്പോൾ നിലവിൽ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ളത്?
നമുക്ക് സാധാരണ കർഷകരെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു 2-3 പശുക്കളുള്ളവരായാണല്ലോ നമ്മൾ സാധാരണ കർഷകരെന്ന് പറയുന്നത്. അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ പുതിയതായിട്ട് ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു മിഷനാണ് ഇത്. ഇതിനെ വരുമ്പോഴത്തേക്കും ബക്കറ്റും മെഷീനും എല്ലാം ഉൾപ്പെടെ GST ഒക്കെ ഉൾപ്പെടെ 18,500 അതിൻ്റെ വില വരുന്നുള്ളൂ.
18,500 രൂപയ്ക്ക് നമുക്ക് എത്ര പശുക്കൾ വരെ കറക്കാന്ന് പറഞ്ഞാൽ?
നമുക്കൊരു 3 എണ്ണം അല്ല 5 എണ്ണം വരെയൊക്കെ നമുക്കിതിൽ ധൈര്യമായിട്ട് ഉപയോഗിക്കാം.
ഇത് മാനുവൽ അല്ലല്ലോ,
വളരെ മാനുവലല്ല, മാനുവലിന് പകരമായിട്ട് നമ്മൾ ഇതിപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നതാണ്. അതായത് നമുക്കിപ്പം മാനുവലിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഴുവൻ പാല് കിട്ടത്തില്ല, സ്പെയർ പാർട്സ് കിട്ടത്തില്ല, ഇങ്ങനെയുള്ള പലവിധ പ്രശ്നങ്ങൾ ഞങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് പകരമെന്നുള്ള രീതിയിൽ, പക്ഷേ എല്ലാ ഫീച്ചേഴ്സും ഉൾപ്പെടെ, ഇത് കണ്ടോ, പൾസേറ്ററൊക്കെ ഉൾപ്പെടെ, വാക്വം പമ്പ് എല്ലാ പശുവിന് വളരെ സേഫായിട്ടുള്ള
അതായത് കുട്ടി കുടിക്കുന്ന രീതിയിൽ തന്നെ നമുക്ക്
രീതി തന്നെയുള്ള അങ്ങനെ ഞങ്ങൾ ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു മെഷീനാണ്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള മെഷീനാണിത്.
മെഷീനാണ്.
നമ്മൾ ഈ മെഷീന് വാറൻറ്റി കൊടുക്കുന്നത് 3 വർഷമാണ്. 3 വർഷത്തെ വാറണ്ടിയാണ് നമ്മൾ കൊടുക്കുന്നത്.
അതായത് ഈ ഒരു ഏറ്റവും ബേസ് മോഡൽ, ഇതാണ് ഇവിടുത്തെ ബേസ് മോഡലിന് തന്നെ 3 വർഷം നമ്മൾ വാറണ്ടി.
ബേസ്, അതെ ബേസ് മോഡൽ 3 വർഷത്തെ. അതെ, അത്ര ഉറപ്പാണ് ഞങ്ങൾക്ക് ഈ പ്രോഡക്റ്റിൽ. ഇപ്പം ബാക്കിയുള്ള കാര്യങ്ങൾ, ബാക്കിയുള്ള മെഷീൻസിൻ്റെ കാര്യങ്ങളെല്ലാം നമ്മുടെ ടിൻസ് പറഞ്ഞ് വിശദീകരിച്ച് തരുന്നതായിരിക്കും.
അപ്പൊ ഇതാണ് നമ്മുടെ ടിൻസ് അല്ലേ?
അതെ ടിൻസ്.
ഓക്കെ. അപ്പൊ ടിൻസ് ബ്രദറെ, നമുക്കിനി അടുത്തൊരു ലെവലിലുള്ള നെക്സ്റ്റ് ലെവലിലുള്ള മെഷീൻ ഏതാണ്?
അത് ഈ ഒരു മെഷീനാണ് വരുന്നത്. 10 പശുക്കളെ വരെ കറക്കാൻ പറ്റുന്ന 3/4 HP motor വരുന്ന ഒരു മെഷീനാണിത്.
10 പശുക്കളെ വരെ നമുക്ക് കറക്കാനായിട്ട് പറ്റും.
അതെ, 10 പശുക്കളെ കറക്കും.
അപ്പോൾ ഇതിന്റെ വരുന്ന ബക്കറ്റ് സെയിം ആണല്ലേ നമ്മുടെ ഇതിനകത്ത് വരുന്നത്?
സെയിം ബക്കറ്റ് 20 ലിറ്ററിൻ്റെ പൾസേറ്ററുള്ള മോഡലാണ് വരുന്നത്.
ഇത് ശരിക്കും ഇൻവേർട്ടറിൽ വർക്ക് ചെയ്യാൻ പറ്റുമോ? ഇതിന്റെ
ഇൻവെർട്ടറിൽ ഉപയോഗിക്കാനായിട്ട് പറ്റും നമുക്ക്.
ഈ രണ്ട് മോഡലും നമുക്ക് അങ്ങനെ പറ്റുന്നതാണ്.
അതെ, രണ്ട് മോഡലും പറ്റുന്നതാണ്.
ഓക്കെ, ഇതിന്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
23,500 രൂപയാണ് GST ഉൾപ്പെടെയുള്ള പ്രൈസ്.
അതായത് 10 പശുക്കളെ കറക്കുന്ന മെഷീനുള്ള റേറ്റ് ആണ് ഈ പറഞ്ഞ 23,500.
അതെ അതെ.
അത് ഇൻക്ലൂഡ് ടാക്സ് ആണ്. ഇനി അടുത്തൊരു നെക്സ്റ്റ് ലെവലിൽ വരുന്ന സാധനം ഏതാണ്?
പിന്നീട് നമുക്കൊരു 15 പശുക്കൾ വരുന്ന ഒരു ഫാമിലേക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മെഷീനുണ്ട്.
ഇതാണല്ലേ,
അതെ, അത് നമുക്ക് പെട്രോൾ എഞ്ചിൻ ഉൾപ്പെടെയാണ് ഈ ഒരു മെഷീൻ വരുന്നത്.
പെട്രോൾ എഞ്ചിൻ ഉൾപ്പെടെയാണ് 15 പശുക്കൾ വരുന്നത്.
അതെ,
പിന്നെ ഇതിന്റെ ബക്കറ്റിന് വ്യത്യാസമുണ്ടോ?
25 ലിറ്ററിൻ്റെ ബക്കറ്റാണ് വരുന്നത്.
ഓക്കെ, കുറച്ചുകൂടെ വലിപ്പമുള്ള ബക്കറ്റാണ്.
ഇത് നമുക്ക് എഞ്ചിൻ ഇല്ലാതെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അതായത് എഞ്ചിൻ ഇല്ലാതെയും വരുന്നുണ്ട് ഈ ഒരു മെഷീൻ.
27,760 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്.
അപ്പോൾ എഞ്ചിൻ ഉൾപ്പെടെ വരുവാണെങ്കിൽ എങ്ങനെ?
38,810 വരും.
അങ്ങനെയാണ് റേറ്റ്. അപ്പോൾ നമുക്ക് രണ്ട് രീതിയിലുള്ള ഓപ്ഷൻ ഉണ്ട്.
അതെ അതെ, ഉണ്ട്.
നമുക്ക് ശരിക്കും പറഞ്ഞാൽ എത്ര പശുക്കളെ കറക്കാൻ കഴിയുന്ന തരത്തിലുള്ള മിഷൻ വരെ നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും?
നമുക്കൊരു 60 പശുക്കളൊക്കെ വരുന്ന ഫാമിലേക്ക് ഉപയോഗിക്കാനുള്ളതുണ്ട്.
അത് ഹെവി സാധനമുണ്ട്.
ഹെവി ഉണ്ട്. അത് പെട്രോൾ എഞ്ചിന് ബക്കറ്റ് 2 ബക്കറ്റൊക്കെ വെച്ചിട്ട് ഉപയോഗിക്കാനുള്ളത്, അതുപോലെ 3 ബക്കറ്റ് ഉപയോഗിക്കാനുള്ളത്, അങ്ങനെ പല മെഷീനുകൾ വരുന്നുണ്ട് നമുക്ക്.
അപ്പോൾ ഇതിൻ്റെയൊക്കെ
പിന്നെ മുകളിലേക്കുള്ളതുണ്ട്, മിൽക്ക് പാർലറുകളും നമ്മൾ ചെയ്യുന്നുണ്ട്, ചെയ്തു കൊടുക്കും, എല്ലാം ചെയ്യുന്നുണ്ട്.
വലിയ വലിയ ഫാമുകളിലേക്കൊക്കെ ആവശ്യമാണ്, എല്ലാം ചെയ്യുന്നുണ്ട്. അതിനെല്ലാം സെയിൽസ്, സർവീസ്, എല്ലാ കാര്യങ്ങളും നമ്മൾ വിശ്വസിച്ചോടെ ചെയ്യുന്നത്.
എല്ലാം നമ്മൾ ഓൾ കേരള നമ്മൾ ചെയ്യുന്നുണ്ട്.
പിന്നെ നമ്മളിവിടെ കുറേയധികം ആക്സസറീസ് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ.
അതെ
ഇപ്പോൾ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇത് കണ്ടോ, ഇത് നമ്മുടെ പശു കിക്ക് ചെയ്യാതിരിക്കാനുള്ള സാധനമല്ലേ,
അതെ, കിക്ക് ചെയ്യാതിരിക്കാനുള്ളതാണ് ഈ ഒരു പാർട്ട്. ആൻറ്റി കിക്ക് ബാറാണ് വരുന്നത്.
ആൻറ്റി കിക്ക് ബാർ.
അതെ,
പിന്നെ അതിൻ്റെ കുടി കൗ ബോള്.
കൗ ബോളുണ്ട്. നമുക്ക് സാധാരണ ഫ്ലഷ് ടാങ്കിൻ്റെ അത് വെച്ചിട്ട് വരുന്ന പോലത്തെ അല്ല. അതാകുമ്പോൾ ഒരു പശുക്കൾക്ക് എന്തെങ്കിലും ഒരു അലർജി അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മറ്റുള്ള പശുക്കൾക്ക് പകരും. ഇതാകുമ്പോൾ അങ്ങനെ വരുന്നില്ല, ഡയറക്റ്റ് ആണ് ഇതിൻ്റെ ലൈൻ വരുന്നത്.
ഓ
ഇപ്പം ആ ഒരു ബൗളിൽ തന്നെ ആയിരിക്കും ഒരു പശു വെള്ളം കുടിക്കുന്നത്, വേറൊരു പശുക്കൾക്ക് എത്തുന്നില്ല വെള്ളം.
എത്തുന്നില്ല. പിന്നെ നമുക്കിവിടെ വേറെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതിപ്പം ഓരോ അതിന് മേലെ നേരത്തെ പരിചയപ്പെടുത്തിയ മിഷന് മുകളിലുള്ള മിഷൻസ് ആണ്, അതിനെക്കാട്ടിലും കുറച്ചുകൂടെ കൂടിയ മിഷൻസ് ആണ് ഈ കാണുന്നത്. പിന്നെ നമുക്ക് ഇത് നമുക്ക് ജി മേക്ക് ചെയ്യാനുള്ള മിഷനാണ്.
ഗീ മേക്ക് ചെയ്യാനുള്ള മെഷീനാണ്.
ഇത് പാക്കിംഗ് മിഷനല്ലേ നമ്മുടെ?
അതെ, പാക്കിംഗ് മെഷീൻ, പാല് പാക്ക് ചെയ്യാനായിട്ടുള്ള മെഷീൻ.
ഓക്കെ ഓക്കെ. പിന്നെ വേറെ എന്തൊക്കെ പ്രോഡക്റ്റ് ആണ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളത്?
നമുക്ക് പ്രഷർ വാഷറുണ്ട്, ഡയറി ഫാമൊക്കെ വാഷ് ചെയ്യാനായിട്ടുള്ള പ്രഷർ വാഷർ വരുന്നുണ്ട്. പിന്നെ നമുക്ക് പാല് ഓട്ടോമാറ്റിക്കായിട്ട് ഫില്ല് ചെയ്യാനുള്ള ഫില്ലിംഗ് മെഷീൻ വരുന്നുണ്ട്. പിന്നെ സ്ലറി പമ്പുകൾ വരുന്നുണ്ട്, നമുക്ക് ചാണകമൊക്കെ പമ്പ് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഡിവാട്ടറിങ് മെഷീൻ ഉള്ളവർക്ക് ഉപയോഗിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള സ്ലറി പമ്പുകളുണ്ട്. പിന്നെ ചെറിയ വാട്ടർ പമ്പ്. പിന്നെ നമുക്ക് പനീർ പ്രസ് ഉണ്ട്. നമുക്ക് പനീർ ഉണ്ടാക്കിയിട്ട് ഈ ഗീ മേക്കിംഗ് മെഷീനിൽ തന്നെ നമുക്ക് പനീർ ഉണ്ടാക്കിയിട്ട് ഇതിൽ പ്രസ് ചെയ്യാനായിട്ട് പനീർ പ്രസ് എന്ന് പറയും. നമുക്ക് മാനുവലി പ്രസ് ചെയ്യാനുള്ള മെഷീനാണ്. പിന്നെ ക്രീം സെപ്പറേറ്റർ ഉണ്ട്, പാലിൽ നിന്ന് വെണ്ണ സെപ്പറേറ്റ് ചെയ്തെടുക്കാനുള്ള ക്രീം സെപ്പറേറ്റർ വരുന്നുണ്ട്.
ശരിക്കും ഡയറി ഫാമിങ്ങുമായി ബന്ധപ്പെട്ട ഒരുവിധം എല്ലാ സാധനങ്ങളും നമുക്കിവിടെ മെഷീനറീസ്, ആക്സറീസ് അവൈലബിൾ ആണ്.
അതെ അതെ
അതാണ് നമ്മളെ ഒരു സൂപ്പർ മാർക്കറ്റ് അല്ലേ ഡയറി ഫാമിങ്ങിൻ്റെ മിഷൻസിൻ്റെ, അങ്ങനെ തന്നെ പറയാം.
അതെ അതെ അതെ,
ഇത് പിന്നെ നമ്മുടെ ഷാഫ് കട്ടറാണോ?
ഷാഫ് കട്ടറാണ്, നമുക്ക് പുല്ലരിയാൻ വേണ്ടിയിട്ടുള്ള ഷാഫ് കട്ടർ.
ഓക്കെ
3 HP മോട്ടറാണ് ഇതിൽ വരുന്നത്.
Okay okay. പിന്നെ ഇതും നമ്മുടെ കട്ടിങ് മെഷീൻ തന്നെയല്ലേ ഇത്?
അതെ അതെ, ഇത് നമുക്ക് പൾവറൈസറുള്ള ഹെവി ഡ്യൂട്ടി ഷാഫ് കട്ടറാണ് ഇത് വരുന്നത്. വീലുണ്ട്, നമുക്ക്
നമുക്ക് ഉരുട്ടിക്കൊണ്ട് നടക്കാം, നമുക്ക്
ഉരുട്ടിക്കൊണ്ട് നടക്കാൻ പറ്റും. പൾവറൈസറുണ്ട്, ഇപ്പോൾ ധാന്യങ്ങളൊക്കെ പൊടിക്കുകയൊക്കെ ചെയ്യാനായിട്ട് പറ്റും ഇതിൽ.
അങ്ങനെ ഓപ്ഷൻ ഉണ്ട്.
അങ്ങനെ ഒരു ഓപ്ഷനോടുണ്ട് ഇതിൽ.
ഓക്കെ,
അതുപോലെ തന്നെ നമുക്ക് ചാണകം ഉണക്കാൻ വേണ്ടിയിട്ടുള്ള മെഷീനുണ്ട്, ഡീവാട്ടറിങ് മെഷീൻ എന്ന് പറയുമ്പോൾ. നമുക്ക് 3 HP വരുന്നുണ്ട്, അതുപോലെ 5 HP വരുന്നുണ്ട്. നമുക്ക് വലിയ റേറ്റ് ഒന്നും വരുന്നില്ല. 3 HPക്ക് നമുക്ക് 2,12,800 രൂപയാണ് മെഷീൻ്റെ പ്രൈസ് വരുന്നത്.
അതായത് ടാക്സ് ഉൾപ്പെടെയാണോ നമ്മൾ?
ടാക്സ് എല്ലാം ഉൾപ്പെടെയുള്ള പ്രൈസാണ് നമ്മൾ കൊടുക്കുന്ന പ്രൈസാണ് 2,12,800 രൂപയാണ് വരുന്നത്.
ഓക്കെ,
പിന്നെ നമുക്ക് 5 HP വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് cow dung log making machine, അങ്ങനെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനുള്ള എല്ലാ മെഷീനുകളും നമ്മൾ ചെയ്യുന്നുണ്ട്. ചാണകത്തിൽ നിന്നുള്ളത് എല്ലാം ചെയ്യുന്നുണ്ട് നമ്മൾ.
ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതെ,
ഓക്കെ, നമുക്ക് ഇതിൻ്റെയൊക്കെ ഒരു എവിടം വരെ നമ്മുടെ ഈ മിഷൻസ് ആക്സറീസ് എവിടം വരെയൊക്കെ നമുക്ക് അയച്ചു കൊടുക്കാം?
കേരളം മൊത്തം നമ്മൾ സപ്ലൈ സെയിൽ ചെയ്യുന്നുണ്ട്, അതുപോലെ സർവീസും കൊടുക്കുന്നുണ്ട് നമുക്ക് എല്ലാവർക്കും. എല്ലാ
അതായത് ആവശ്യം വരുന്നതിന് നമ്മൾ സർവീസ് സപ്പോർട്ടും കൊടുക്കുന്നുണ്ട്.
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ നമ്മുടെ കൈലാത്ത് മിഷന്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണുന്നവരെ.